പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീസരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. പ്രിയരെ, സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREE ബെൽ ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ബട്ടൺ കൂടി അമർത്തി സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഞാൻ മധുസൂദന വാര്യർ. പ്രിയരെ, ഇന്നലെ വരെ ഋഷഭദേവൻ്റെ ചരിതമാണ് പറഞ്ഞവസാനിപ്പിച്ചത്. ഇനി അദ്ദേഹത്തിൻ്റെ 100 പുത്രന്മാരുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതിലാദ്യത്തെ പുത്രനാണ് ഭരതൻ. ബാക്കിയുള്ളവരൊക്കെ ബ്രാഹ്മണരായി എന്നും നവയോഗികളായി എന്നും 9 ഖണ്ഡം പാലിച്ചു എന്നും പറഞ്ഞു കഴിഞ്ഞു. ഭരതൻ്റെ ചരിതം കുറച്ച് അധ്യായങ്ങളിൽ കൂടിയിട്ട് വിവരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന കഥ ആയതുകൊണ്ട് വളരെയൊന്നും വിസ്തരിക്കുന്നില്ല. അദ്ദേഹം കുറച്ച് രാജഭരണമൊക്കെ നടത്തി പുലഹാശ്രമം എന്ന് പറയുന്ന കാട്ടിൽ സൂര്യോപാസന ചെയ്ത് കഴിയുകയായിരുന്നു. അപ്പോൾ ഒരു മാനുമായിട്ട് സംഘം വന്നു എന്ന കഥ പ്രസിദ്ധമാണ്. അമ്മയായ മാന് മരിച്ചു പോയിട്ട് ഈ കുട്ടി വെള്ളത്തിൽ കൂടെ മാൻകുട്ടി ഒഴുകി വരുമ്പോൾ ആ കുട്ടിയെ ആശ്രമത്തിലേക്ക് കൊടുന്നു. അതുമായിട്ടുള്ള ബന്ധം ഇങ്ങനെ കൂടി ലാളിക്കുക, എടുക്കുക. പെറ്റ്സിനെ സ്നേഹിക്കുന്നവർക്കൊരു പാഠമാണ് കേട്ടോ ശരിക്കും. അധികം സ്നേഹം അതിൽ വെക്കണ്ട. ആ മാന്യെ വിചാരിച്ചിട്ടാണ് മരിച്ചു, ആനായിട്ടാണ് ജനിച്ചു. സൂര്യോപാസന ചെയ്ത് ഉയരണ്ട എത്ര ശ്രേഷ്ഠതയുള്ള ഭരതനാണ് ഒരു നാൽക്കാലിയായിട്ട് ജനിച്ചതെന്ന് നോക്കൂ. സംഘം, സംഘം അതാണ് അതിൻ്റെ ദോഷം. സംഘം രക്തം, എല്ലാ സംഘവും ഉപേക്ഷിക്കണം എന്ന് പറയണത് വെറുതെ അല്ല. മനസ്സ് ഏതൊന്നിനെ വിചാരിച്ച് ശരീരം വെടിയുന്നുവോ, മരണസമയത്ത് ഓർമ്മ വരുന്നുവോ, വളരെ ഗൗരവമാണ്. അതായിട്ടാവും അടുത്ത ജന്മം നമ്മൾ ജനിക്കേണ്ടി വരിക. അപ്പോൾ ഈശ്വരസ്മരണ ഉണ്ടാവുക, പ്രപഞ്ചചിന്ത ഒഴിവാക്കുക എളുപ്പമല്ല. ആദ്യം മുതലേ പരിശ്രമിക്കണം. ആണ് നമുക്കതെന്നുള്ള പാഠം. കിണറ് അല്ല, തീ കത്തണ സമയത്ത് കിണർ കുഴിക്കാൻ നോക്കിയാൽ കാര്യം നടക്കില്ല എന്നർത്ഥം. മരണസമയം എന്ന് പറഞ്ഞാൽ തീ പിടിക്കണേക്കാളും ഗൗരവമാണ്. എന്തൊരവസ്ഥയാണ്, അറിഞ്ഞവർക്കേ അറിയൂ. നമ്മളാരും കണ്ടു തിരിച്ചു വന്നിട്ടില്ലല്ലോ. അപ്പോൾ കിണർ കുത്താൻ നിന്നിട്ട് കാര്യമില്ല, നേരത്തെ കുഴിച്ചു വെച്ചോളൂ. ഭഗവത് പാദത്തിൽ മനസ്സാണ്ട് ഓർപ്പിക്കുക. ആ മാനായിട്ട് ജനിച്ചതുകൊണ്ട്, പൂർവസ്മരണ ഉള്ളതുകൊണ്ട് ഭരതന് ഒരു ഗുണം കിട്ടി. ഇനി ഞാൻ ഒരു മാനുമായിട്ടും ഈ ജന്മത്തിൽ സംഘമില്ല. എല്ലാ മാനുകളിൽ നിന്നും ഒഴിഞ്ഞു നിന്ന് എന്തോ പൂർവ്വജന്മസ്മരണ കൊണ്ട് ഭഗവാനെ സ്മരിച്ച് അതിൻ്റെ കാലം വന്നപ്പോൾ ആ ജന്മം അവിടെ അവസാനിച്ചു. ദാ അടുത്ത ജന്മം ബ്രാഹ്മണനായി. കണ്ടോ, ബ്രാഹ്മണനായിട്ടും മാനിനെ സ്മരിച്ച് മരിച്ചപ്പോൾ മാനായി, മാനായിട്ടും ഈശ്വരനെ സ്മരിച്ച് മരിച്ചപ്പോൾ ബ്രാഹ്മണ ജന്മം കിട്ടി, ശ്രേഷ്ഠമായിട്ടുള്ള ജന്മം കിട്ടി. അപ്പം തീരുമാനിച്ചു, ഈ ജന്മം ഞാൻ പാഴാക്കില്ല. എൻ്റെ രണ്ട് ജന്മം പാഴായി, ഒരു ബ്രാഹ്മണ ജന്മവും ഒരു മാൻ ജന്മവും. ഈശ്വരനെ അല്ലാതെ ഞാൻ സ്മരിക്കില്ല, യാതൊന്നും ഞാൻ ഈ ജന്മത്തിൽ സംസാരിക്കില്ല. സംസാരിച്ചാലല്ലേ ബന്ധമുണ്ടാവുക. സംസാരം എന്നാണ് അതിൻ്റെ അർത്ഥം തന്നെ. മലയാളത്തിലത്തെ സംസാരവും രണ്ടും കൂടി വളരെ ബന്ധമുണ്ട്. ഒന്ന് സംസാര ദുഃഖമാണ്, അതെന്തുകൊണ്ടാണ് ഉണ്ടാവുക? സംസാരിച്ചാൽ. ഒരാളുമായിട്ട് സംസാരിച്ചില്ലെങ്കിൽ ആരുമായിട്ട് ബന്ധമില്ല, തന്നെ ആരും പരിചയപ്പെടില്ല, തനിക്ക് ആരെയും പരിചയപ്പെടും വേണ്ട. അങ്ങനെ ആ ജന്മം കഴിഞ്ഞപ്പോൾ ജന്മം ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അച്ഛനും അമ്മയും ഗായത്രി പഠിപ്പിക്കാൻ നോക്കുന്നുണ്ട്, സഹോദരന്മാർ ഒന്നും മിണ്ടില്ല. എല്ലാം പറഞ്ഞാൽ ചെല്ലില്ല, നാവനക്കില്ല, ചുണ്ടാനക്കില്ല, ചാലോ എന്തേ കിട്ടിയാച്ചാൽ കഴിക്കും, ഒന്നും കിട്ടിയില്ല വെച്ചാൽ കഴിക്കില്ല. അതിനിന്നത് രീതിയിൽ വേണം, ഇന്നത് വേണ്ട, ഒന്നുമില്ല. അങ്ങനെ സംസാരിക്കാത്ത ഒരു ജന്മം. ഇപ്പം മൂകനോ ജഡനോ അന്ധനോ ഒക്കെയാണ്, ഇവനൊന്നിനും കൊള്ളില്ല എന്ന് വിചാരിച്ച് കൃഷി കാക്കാൻ വേണ്ടിയിട്ട് ഉയർന്നൊരു സ്ഥാനം കെട്ടി ഉണ്ടാക്കി അവിടെ ഇരുത്തി ഭരതനെ. ചിലപ്പോൾ നമ്മൾ ഈ കായക്കറി അല്ലെങ്കിൽ പച്ചക്കറി, നെല്ല് കൃഷി ഇതൊക്കെ കേടുവരാതൊരു രൂപം അല്ലേ ഒരു കുറ്റിയുമ്പിൽ നാട്ടിയിട്ട് അവിടെ വയ്ക്കൽ കണ്ടിട്ടുണ്ടല്ലോ കൃഷിക്കാർ. കണ്ണ് തട്ടാണ്ടിരിക്കാൻ ചിലപ്പോൾ വീടിൻ്റെ മുമ്പിലും കണ്ടേ. അതെന്തിനാത്രേ? അപൂർവമായിട്ടുള്ളൊരു വസ്തുവിനെ കണ്ട് ഈ മൃഗങ്ങളൊക്കെ വന്ന് കൃഷി കേടുവരുത്താതിരിക്കാനാണ്. പിന്നെ അത് കണ്ണ് തട്ടാണ്ടേക്കാൻ ആക്കി തീർത്തു, ഇത്രയേ ഉള്ളൂ. ഇതാണ് പലതും നമ്മൾ ധരിക്കണത് വശം. കണ്ണ് തട്ടുക എന്ന് പറഞ്ഞാൽ അതല്ല, അതിനു വേണ്ടിയല്ല അത് വെച്ചിരിക്കുന്നതിൻ്റെ ഉദ്ദേശം. ഇങ്ങനൊരു വസ്തു കണ്ടാൽ, അസാധാരണമായിട്ടൊരു വസ്തു കണ്ടാൽ ജീവികൾ വരില്ല, അപ്പോൾ അത് നെല്ലൊക്കെ നശിപ്പിക്കണ്ട. അങ്ങനെ ഈ ഭരതനെ അങ്ങോട്ട് ഇരുത്തി, അതിനേ പറ്റൂ എന്നർത്ഥം. അങ്ങനെ അദ്ദേഹം ഇരുന്നപ്പോഴും പരിഭ്രമമില്ല. അപ്പം ആ സമയത്ത് ഒരു കാട്ടുരാജാവ് എതിർച്ചയാ ഭരതനെ ബലി കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോകാൻ വേണ്ടി ഭൃത്യന്മാരോട് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. കാട്ടുരാജാവാണവൻ, കാട്ടിലെ ഒരു പ്രമാണി. കാരണം ബലിക്ക് കൊടുക്കാൻ നിശ്ചയിച്ച ഒരാൾ രക്ഷപ്പെട്ടു, ഓടിപ്പോയി. പകരം കൊണ്ടുവരാൻ വേണ്ടി ഇവരിങ്ങനെ തിരയുകയാണ്. ബലി മുടക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഭരതനെ പിടിച്ചാണ് കൊണ്ടുപോയി. പക്ഷേ വേട്ടാൻ നോക്കണ സമയത്ത് അതാ ഭദ്രകാളിയാണ് അവിടുത്തെ പ്രതിഷ്ഠ. കാളി എന്ന് പറഞ്ഞാൽ ശിരസ്സൊക്കെ മാലയാക്കിയിട്ട് കഴുത്തിലണിഞ്ഞ കാളി, കൊടുങ്കാളി, കരിങ്കാളി, പല കാളികളുണ്ട്. അങ്ങനത്തെ ഒരു കാളിയാണ്.
അവിടുന്ന് ആ വിഗ്രഹത്തിന് ഭഗവതി അല്ലെങ്കിൽ ദേവി ചാടി വന്ന് ഈ പുരോഹിതനെ അങ്ങോട്ട് വെട്ടി. പുരോഹിതൻ്റെ കൂടെ ആരൊക്കെയുള്ള വെച്ചാൽ അവരെയും വെട്ടി വധിച്ചു. ചോരയിലിങ്ങനെ ആണ്ട് വല്ലാത്തൊരു ഘോര രൂപം ദേവി അവിടെ സ്വീകരിച്ചു. ഭരതനെ രക്ഷിച്ചു. അതേ പ്രസംഗികൾ ആത്മജ്ഞാനികളെ വെട്ടിയിട്ടാണോ എനിക്ക് പൂജ നടത്തണത്? കാണിച്ചു തരാം, ഒരൊറ്റൊന്നും ഇവിടെ ജീവിക്കില്ല എന്ന് പറഞ്ഞ് ഇതാ പറയണു ഭാഗവതം. ഒരു ജീവിയെയും വെട്ടിക്കൊന്നിട്ട് ഒരു ദേവിയെ ദേവനെ പൂജിക്കണ്ട, അത് ശാസ്ത്രവിരുദ്ധമാണ്. ആദ്യത്തെ ശാസ്ത്രങ്ങളിൽ വ്യാസൻ പറഞ്ഞിരുന്നു, ശരിയാണ്, തിരുത്തി തിരുത്തി അവസാനം എഴുതിയതാണ് ശരി, അതുകൊണ്ടല്ലേ തിരുത്തേണ്ടി വന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അസുരാസൃ വസാഭംഗ സച്ചിദത്തെ കരോജ്വല, അങ്ങനെയൊക്കെ മാല ശിരോമാല വിഭൂഷണ എന്നൊക്കെ മാംസം സുര ഇതൊക്കെ കൊണ്ട് പൂജിക്കണം ദേവിയെന്ന്, ശരിയാണ്. അത് വളരെ ആദ്യം എഴുതിയതാണ്. പിന്നെ അദ്ദേഹം തിരുത്തി ഭാഗവതത്തിൽ പല സ്ഥലത്തുമുണ്ട്, ഒരു സ്ഥലത്തല്ല. തെറ്റി, എനിക്ക് തന്നെ തെറ്റി, അങ്ങനെയല്ല വേണ്ടത്, കൊല്ലാതെ തന്നെയാണ് പൂജിക്കേണ്ടത്. അത് ഉറപ്പിച്ചോളൂ, ഇനി ആർക്കും സംശയം വേണ്ട, അവിടെ അങ്ങനെയല്ലേ പൂജിക്കേണ്ടത്. ഏയ് ഒന്നുമില്ല. കുമ്പളങ്ങ വെട്ടി ഗുരുതി ഒഴുക്കിയിട്ട് എത്രയോ ദിക്കിൽ പരിഹാരമായിട്ട് പൂജിക്കേണ്ടത്. അപ്പം രക്തത്തിന് രക്തമായി, വെട്ടലിന് വെട്ടലുമായി, ഒരു കുഴപ്പവും അവിടെ ഉണ്ടായിട്ട്. നമ്മുടെ ക്ഷേത്രങ്ങളൊക്കെ അങ്ങനെയാണ്. ആടിനെ കൊന്നിരുന്നില്ലേ, കോഴിയെ കൊന്നിരുന്നില്ലേ, മിക്കവാറും കാളി ക്ഷേത്രത്തിലൊക്കെ അതുണ്ടായിരുന്നു. അപ്പം അതൊന്നുമില്ല. എന്ത് തകരാറാ വന്നത്? ഐശ്വര്യം വർദ്ധിച്ചു, ഭക്തന്മാരുടെ ഒഴുക്ക് കൂടി, എല്ലാ ക്ഷേത്രവും നന്നായി. അന്താണ്ട് വല്ല കുഴപ്പം? ഏതെങ്കിലും ക്ഷേത്രം ഇടിഞ്ഞു പൊളിഞ്ഞു പോയിട്ടുണ്ടോ? തീ കത്തിയിട്ടുണ്ടോ? എതിർച്ചാ തീ കത്താം, അപ്പോൾ ഇതുകൊണ്ടല്ല, എന്നാൽ എല്ലാ തീയും കത്തണ്ടേ എല്ലാ ക്ഷേത്രവും? ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. അപ്പം അതല്ല യഥാർത്ഥ ധർമ്മം എന്ന് നമ്മളൊന്ന് നേരെ പഠിച്ച് മനസ്സിലാക്കുക. ദയവ് ചെയ്ത് ഒരു ജീവിയെ കൊന്ന് പൂജ നടത്താതിരിക്കുക. ഇത് അണ്ടർലൈൻ ചെയ്യാം, ഒരു സംശയവും കാര്യത്തിലുണ്ട്. ഭാഗവതം മുമ്പിൽ വെച്ചിട്ട് അതിനെ തൊട്ടിട്ടാണ് ഞാൻ പറയണത്. ഒരു വാദിക്കുന്നുണ്ട്, അതങ്ങനെ പറയണ വാദം, ഹേ കാളിക്ക് അങ്ങനെ തന്നെ വേണം, നിങ്ങളീ പറയണത് തെറ്റാണ്, ആൾക്കാർ വഴി തെറ്റിക്കുകയാണ്. ഒരു വഴി തെറ്റിക്കണമില്ല. വഴി തെറ്റിക്കുക വെച്ചാൽ അത് ശുകമഹർഷിക്ക് കിടക്കട്ടെ, ഞാനല്ല തെറ്റിക്കണം. അത് പറഞ്ഞിരിക്കണു അത് തെറ്റാണ്. എന്തായാലും ആ ഭരതൻ തൻ്റെ സ്ഥാനത്ത് വന്നിരുന്നപ്പോൾ രഹൂഗണ രാജാവ് ആത്മജ്ഞാനം നേടാൻ വേണ്ടി ഇങ്ങനെ പോവുകയാണ്. അപ്പം അതിലൊരു പല്ലക്കെടുക്കാൻ ഒരാളെ ആവശ്യം വന്നു. ഉള്ള ആൾക്ക് വയ്യാണ്ടായി, അപ്പോൾ അത് ഏറ്റണ്ടേ? രാജാവിൻ്റെ കനമുണ്ട്, പല്ലക്കിൻ്റെ കനമുണ്ട്, ആരെ ഇപ്പം കിട്ടുക? ഭരതനെ കണ്ടു, ഇതാ നല്ലൊരാളുണ്ട്, നമുക്ക് അയാളെ കൊണ്ട് എടുപ്പിക്കാം എന്നും പറഞ്ഞ് പല്ലക്കും ചുമപ്പിച്ചു, നിർബന്ധിച്ചു. എടുക്കില്ല എന്നുമില്ല, എടുക്കുന്നുമില്ല, അത്യുത്സാഹവുമില്ല, ന്യൂട്രലാണ്. എടുക്കണോ എന്നാ എടുക്കാൻ വേണ്ടിയ നിർബന്ധമൊന്നുമില്ല. അപ്പം എല്ലാവരും പല്ലക്കെടുക്കുന്നത് പോലെയല്ല ഭരതൻ പല്ലക്കെടുക്കുക. അതിൽ ഒരു ജീവിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയും. അത് അങ്ങനെ ഭാഗവതത്തിൽ പറഞ്ഞിട്ടൊന്നുമില്ല.
അപ്പോൾ മറ്റുള്ളവരുടെ നടത്തവും ഇദ്ദേഹത്തിൻ്റെ നടത്തവും ഒരുപോലെ ആയില്ല. ജീവി അങ്ങോട്ട് പോട്ടെ എന്ന് വെച്ചാൽ ഒന്ന് നിൽക്കും, ചാടി കിടന്നാലോ രക്ഷപ്പെടാ ചാടി കിടക്കും. മറ്റുള്ളവർക്കിപ്പോൾ ജീവി പോകണ്ടോന്നൊന്നുമില്ല, അവർ നടക്കുകയാണ്. അപ്പോൾ ഈ പല്ലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിയാനും രാജാവിൻ്റെ തല അതിൻ്റെ ഭിത്തി പോയി ഇടിക്കാനും യാത്ര അസുഖകരമായി. രാജാവിന് ദേഷ്യം, ഇതെന്താ ഇത് ഇങ്ങനെയൊക്കെ പല്ലൊക്കെ എടുക്കണ, ഇതിൻ്റെ ഉള്ളിൽ രാജാവാണെന്നൊരു വിചാരമില്ലേ നിങ്ങൾക്ക്? എനിക്ക് വേണമെങ്കിൽ നിങ്ങളെ ശാസിക്കാനും രക്ഷിക്കാനും കൊല്ലാനും അധികാരമുണ്ട്. അരയിലത്തെ വാളൊന്നാണ് എടുത്ത് വീശിയാൽ മതി. നേരെ പല്ലൊക്കെ എടുത്തോളൂ, അല്ലെങ്കിൽ എൻ്റെ തനിസ്വരൂപം എനിക്ക് കാണിക്കേണ്ടി വരും എന്നൊക്കെ രാജാവ് ചുണ്ടിയെടുത്തപ്പോഴാണ് തൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഭരതൻ സംസാരിക്കുന്നത്. കുറേ ഉണ്ടാവും, ഒന്നും ഇപ്പോൾ പറയണില്ല കേട്ടോ, പറയാൻ പുറപ്പെട്ട മണിക്കൂർ കണക്കിനുണ്ട് ഭരതോപദേശം. ഇപ്പോൾ അദ്ദേഹം പ്രധാനമായിട്ട് പറഞ്ഞത് എന്താണ്? അകോപിത കോവിത വാദവാദാൻ വതസ്യതോ നാദിവിതാം വരിഷ്ഠ പ്രജ്ഞാവാദാംശ ഭാഷസേ. ഗീതയിൽ പറയണ പോലെ അങ്ങ് ശരിയല്ലാത്തതിനെ ശരി എന്ന് ധരിക്കണു, തെറ്റായതിനെ ശരി എന്നും ധരിക്കണു. നേരെ തിരിച്ചാണ് ധരിക്കുന്നത്. അതുകൊണ്ടാണ് രാജാവെ ഇങ്ങനെ പറയണത്. അങ്ങ് ഒരുപാട് എന്നെ ആക്ഷേപിച്ചു, വളരെയേറെ ദൂരം പല്ലക്കെടുത്ത് നടന്ന് ക്ഷീണിച്ച അവശനായ പോലെയൊക്കെ കാട്ടിക്കൂട്ടണം, നല്ല ആരോഗ്യമുള്ള ശരീരമാണ് അവരതിൻ്റെ. എന്നിട്ട് എന്നെ തിരിച്ചാക്ഷേപിച്ച്, അല്ലേ, നല്ല ഉയരത്തിൽ പോയൊരു കൂളനെ കാണണോ എന്ന് വെച്ചാൽ തമാശയാണ്. അല്ല, ഉയരം കുറഞ്ഞ ഒരാളെ കണ്ടു ഒരു വലിയ ആൾ പോണത്. അപ്പോൾ ഈ തിരിച്ചാക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ അത് ഫലിതത്തിൻ്റെ ഉറവിടമാണെന്നാണ് ചിലർ പറയണത്. അപ്പം നല്ല തടിയുള്ള ഭരതനെ മെലിഞ്ഞ ശരീരമാക്കി വിപരീതം പറഞ്ഞ് ആക്ഷേപിച്ചു രാജാവ്, കളിയാക്കുക. അപ്പോൾ തടിക്കുക, മെലിയ, നടക്കുക, ഈ അവസ്ഥകളൊക്കെ എനിക്ക് ബാധകമല്ല. അങ്ങിപ്പം എൻ്റെ ശരീരത്തെ ഉദ്ദേശിച്ചാണ് അത് പറഞ്ഞത് എങ്കിൽ അത് ശരീരത്തിന് കിടക്കട്ടെ, ഞാൻ ഇതിലൊന്നും പെട്ട ആളുമല്ല, ആത്മാവാണ്. ഇത്രയും കേട്ടപ്പോൾ രാജാവിന് നേരെ ഭാവങ്ങൾ മാറുക ചെയ്ത്, ദേഷ്യം വരികയല്ല ചെയ്ത്. ആണ് രാജാവിൻ്റെ ഉള്ളിൽ നന്മയുണ്ട് അവർക്കൊക്കെ. ചില മോമെൻറ്റിൽ ചില നിമിഷത്തിൽ ദേഷ്യം വരണമെന്നേ ഉള്ളൂ. ചാടി ഇറങ്ങി ഭരതനെ എന്നെ സൂക്ഷിച്ചു നോക്കി, ഇതാരായിരിക്കാം? ആത്മാവിനെ പറ്റി പറയുന്ന ഒരാളെ ബഹുമാനിക്കണം. നിങ്ങൾക്ക് എന്തൊക്കെയോ ചില ആത്മബോധമുണ്ട്, അതുകൊണ്ടല്ലേ ആത്മാവിനെ പറ്റി പറയണം. സൂക്ഷിച്ചു നോക്കിയപ്പോൾ പൂണൂല് കണ്ടു. അയ്യോ, പണ്ടൊക്കെ ഈ പൂണൂലെന്ന് പറഞ്ഞാൽ വെറും പൂണൂലല്ല കേട്ടോ, അതുകൊണ്ട് അതിന് ബഹുമാനം കൊടുക്കന്നെ വേണം. അനുഷ്ഠാനം ഉള്ളതായിരിക്കുന്ന ബ്രാഹ്മണന് അതിൻ്റേതായിരിക്കുന്ന ശ്രേഷ്ഠതയുണ്ട്, ഒരു സംശയവും വേണ്ട, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. അവരവരുടെ അനുഷ്ഠാനങ്ങളിൽ നിന്ന് മാറുമ്പോഴാണ് ഒന്നാമത് സമത്വബുദ്ധി ഇല്ലാണ്ട് അവരാണ് ശ്രേഷ്ഠർ നടിച്ചാൽ തന്നെ മഹത്വം പോയി.
അപ്പം അതൊക്കെ ഇല്ലെങ്കിൽ ഒരു ബ്രാഹ്മണന് എന്തുകൊണ്ട് ബഹുമാനിച്ചുകൂടാ? വേഗം രാജാവ് ഒരു നമസ്കാരം. ഈശ്വര, ഒരു ബ്രാഹ്മണനെയാണോ താൻ ചീത്ത പറഞ്ഞത്, അധിക്ഷേപിച്ചത്? അങ്ങനെയാണെങ്കിൽ എന്നോട് പൊറുക്കണം, ഞാൻ ചെയ്തതായിട്ടുള്ള തെറ്റെല്ലാം ക്ഷമിച്ച് എൻ്റെ സംശയത്തെ തീർത്തു തരണം. ആത്മബോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, ആത്മജ്ഞാനം നേടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കപിലവാസുദേവൻ്റെ അടുത്തേക്ക് പോകുന്നത്. രാജാവ് അവിടേക്കാണ് പോണത്. ഇനി എനിക്ക് അങ്ങയിൽ നിന്ന് തന്നെ ഉപദേശം സ്വീകരിച്ചാലോ എന്ന് തോന്നുകയാണ്. വിരോധമില്ലെങ്കിൽ കൃഷിയിഷ്ട മൈത്രീഭാവത്തെ ചെയ്ത് എനിക്ക് ആത്മോപദേശം നൽകിയാലും എന്ന് വളരെ ബഹുമാനത്തോടു കൂടി രാജാവ് പറഞ്ഞപ്പോൾ പറഞ്ഞു, രാജാവേ, അങ്ങപ്പോൾ രാജാവാണ്, ഇപ്പം ഞങ്ങളൊക്കെ ഭൃത്യരാണ്, ഇതിനെന്തൊരു ശാശ്വതത്വമാണുള്ളത്? നാളെ ഇത് തിരിച്ചാവില്ല എന്ന് പറയാൻ പറ്റുമോ? പ്രത്യേകിച്ച് ജനാധിപത്യത്തിലല്ലേ. ഇന്നിപ്പോൾ അതീന്തി നടക്കുന്ന ആൾ നാളെ CM-ഉം PM-ഉം വോട്ട് കിട്ടിയാൽ പറയാൻ പറ്റുമോ നമുക്ക്? എങ്ങനെയൊക്കെയായി തീരാന്ന് പറയാൻ പറ്റില്ലയോ? അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിലത്തെ ഒരു കാര്യവും സത്യമായിട്ടുള്ളതല്ല. പ്രപഞ്ചത്തിലത്തെ യാതൊരു കാര്യവും സത്യമായിട്ടുള്ളതല്ല എന്ന് അങ്ങ് മനസ്സിലാക്കണം. ഇവിടുത്തെ ഒരു സംഗതിക്കും ശാശ്വതമായിട്ടുള്ള നിലനിൽപ്പ് ഇല്ല. ഇന്നുള്ള പോലെ ആവില്ല നാളെ. ചിലപ്പോൾ ആ സംഗതി തന്നെ ഇല്ല എന്ന് വരും, മാറ്റവും വരും. ഒരു കാര്യത്തിനും സത്യാവസ്ഥ ഇല്ലാത്തതാണ് പ്രപഞ്ചം എന്ന് പൊതുവേ പറഞ്ഞു. അപ്പോൾ രാജാവ് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ സമ്മതിക്കാം, പക്ഷേ എനിക്ക് സംശയം തീരുന്നില്ല. ഈ പ്രപഞ്ചം സത്യമല്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് നമ്മൾ കണക്കാക്കുക? അതെങ്ങനെയാണ് നമ്മൾ ഉൾക്കൊള്ളുക? സത്യത്തിൽ ശരീരത്തിനുള്ള വേദന, വിശപ്പ്, ഇതൊക്കെ നമുക്കുണ്ടാവുന്നുണ്ട്. ആയുധം കൊണ്ട് മുറിവേറ്റാ വേദനിക്കുന്നുണ്ട് അല്ലേ? അപ്പം ഇത് സത്യമല്ല എന്ന് പറഞ്ഞിരുന്നാൽ അതെങ്ങനെയാണ് ശരിയാവുക? അതുകൊണ്ട് എനിക്കത് വിശദീകരിച്ച് തരണം. ശരിയല്ല എന്ന് ഞാൻ പറയണില്ല, പക്ഷേ എനിക്ക് മനസ്സിലാവണില്ല, എനിക്ക് മനസ്സിലാവണ വിധം പറഞ്ഞു തരണം എന്നാണ് രാജാവ് ചോദിച്ചത് ഭരതനോട്. ഇപ്പോൾ പറഞ്ഞു, സംസാരം അല്ലെങ്കിൽ പ്രപഞ്ചം സത്യമല്ല എന്ന് പറഞ്ഞത് വിവരിക്കുക എന്നുണ്ടെങ്കിൽ കുറേ വിവരിക്കാനൊക്കെ ഉണ്ട്. വളരെ ലഘുവായിട്ട് പറഞ്ഞാൽ എല്ലാ കാലത്തും നിലനിൽക്കുന്നതിനെയാണ് നമ്മൾ സത്യം എന്ന് പറയുക. സദാ ത്രായതേ ഇത് സത്യ. നമ്മൾ ഈ കാണുന്ന ഏതെങ്കിലും വസ്തു സദാ ഒരേപോലെ ഇരിക്കുന്നതാണോ? നമ്മൾ ആലോചിച്ച് നോക്കൂ. ബാലനിൽ നിന്ന് കുമാരനായി, കുമാരനിൽ നിന്ന് യുവാവായി, യുവാ അവസ്ഥ കഴിഞ്ഞ് വാർദ്ധക്യമായി, പിന്നെ കുറേ കഴിഞ്ഞാലോ ഇല്ലാണ്ടാവണു. നമ്മളൊരു 70 കൊല്ലം മുമ്പേ ഇല്ല.
അപ്പം ഇല്ല, ഉണ്ട്, ഉണ്ടാകുന്നു, ഉണ്ട്, വളരുന്നു, ക്ഷയിക്കുന്നു, പിന്നീട് ഇല്ലാതാവുന്നു. ഈ അവസ്ഥകൾക്ക് വിധേയമാണ് പ്രപഞ്ചത്തിലത്തെ എല്ലാ സംഗതികളും. ആറവസ്ഥകളെന്ന് അവർ ഷഡ്ഭാവങ്ങളെന്ന് പറയും അതിന്. ജനിക്കുന്നു, ഉണ്ട്, വളരുന്നു, ക്ഷയിക്കുന്നു, രൂപമാറ്റം സംഭവിക്കണു, ഇല്ലാതാവുന്നു. അപ്പം അതുകൊണ്ടാണ് ആ അർത്ഥത്തിൽ പ്രപഞ്ചം സത്യമല്ല, സദാ ഒരുപോലെ ഇരിക്കുന്നതിൽ ഒന്നും ഒരുപോലെ ഇരിക്കില്ല. സാധനം വാങ്ങിയത് കുറച്ച് കഴിഞ്ഞാൽ ഡാമേജ് ആവും ഇല്ലേ? ഗ്യാരണ്ടി കഴിയുമ്പോഴേക്കന്നെ കേട് വരുന്ന സാധനങ്ങളപ്പോൾ മനുഷ്യൻ്റെ അത് ഗ്യാരണ്ടി കഴിഞ്ഞാൽ പോവും, ഗ്യാരണ്ടി പീരീഡ് ഇല്ല എന്ന് മാത്രം, ഒക്കെ അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് ഈ ഒരു സത്യമല്ലാത്ത അവസ്ഥ എന്നും ഒരുപോലെ ഇരിക്കാത്തത് എന്നുമാണ്. രണ്ടാമത്, മനസ്സിനെ നമ്മൾ ശരിയായ വിധത്തിൽ രൂപീകരിച്ചെടുക്കുക, അതിനെ ഒന്ന് രൂപപ്പെടുത്തിയെടുക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിലത്തെ പല അവസ്ഥകളും സത്യമല്ല എന്ന് നമുക്ക് ബോധ്യമാവും. അങ്ങനെ മനസ്സിൻ്റെ തപസ്സുകൊണ്ട് ചൂട്, ഉഷ്ണം, വിശപ്പ്, ദാഹം ഇതിനെയൊക്കെ നമ്മൾ അതിജീവിക്കണില്ലേ? വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ കൃത്യസമയം നോക്കി ഊണ് കഴിക്കണ പോലെയല്ല വേറൊരു പ്രവൃത്തിയിൽ നമ്മൾ ഏർപ്പെടുമ്പോൾ. ചായ ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് ദേഷ്യം വരും. ചായ അവിടെ വയ്ക്കും, അപ്പം ഇതൊന്ന് കഴിയട്ടെ. നമ്മൾ ഏത് പ്രവൃത്തിയിലാണോ വ്യാപരിക്കുന്നത് ആ സമയത്ത് ചായക്ക് നമുക്ക് ആസക്തിയില്ല, ഉണ്ടോ? കുറച്ച് അല്ലെങ്കിലോ നേരത്തെ ചോദിക്കും ചായ ആയില്ലേ എന്ന്. അപ്പോൾ മനസ്സിൻ്റെ അവസ്ഥ ആണ് എല്ലാറ്റിനും കാരണം. അത് വിശപ്പിനും ദാഹത്തിനും സംസാരാനുഭവങ്ങൾക്കും ഒക്കെ ഈ മനസ്സ് പ്രധാനമാണ്. ഓരോ നിമിഷവും യുഗമായിട്ട് തോന്നുന്നതും നമുക്കാണ്. എത്രയോ ദിവസങ്ങൾ നിമിഷം പോലെ പോകുന്നതും നമുക്കാണ്. മനസ്സ് മാറ്റിയൊക്കെയുണ്ടോ ആരെങ്കിലും? ഉണ്ടോ? അപ്പം എങ്ങനെയാണ് ഒരു നിമിഷം യുഗമായിട്ട് മാറുന്നത്, ഒരു യുഗം നിമിഷമായിട്ട് മാറുന്നത്? മനസ്സിൻ്റെ അവസ്ഥ. മെല്ലെ എത്തിയാൽ മതി എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ബസ് പോകുമ്പോൾ എവിടേക്ക് എങ്ങനെ വേഗം പോയിട്ട് അവിടെ എത്തിയിട്ട് എന്ത് ചെയ്യാനാ? മെല്ലെ ഓടിക്കാൻ വേണ്ടി ഡ്രൈവറോട് പറയാൻ പറ്റുമോ? ഷൂ, എന്തപ്പത്തും ഇപ്പം എത്തിയിട്ടൊരു കാര്യമില്ല അവിടെ, എവിടേക്ക് അവരിങ്ങനെ പോകണം, 4 സ്റ്റോപ്പ് അധികമായെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കും. തിരിച്ചാണെങ്കിലോ നേരം വൈകിട്ടാ പോണെച്ചാൽ അയ്യോ നേരമായാലോ, ഇവരിങ്ങനെ ഇപ്പം എപ്പോഴാണ് എത്തുക? ഒരേ ബസ്സിലുള്ള യാത്ര, വേഗത കൂടി എന്നും തോന്നണു, വേഗത കുറഞ്ഞു എന്നും തോന്നണു. വേഗത കൂടിയിട്ടുമില്ല, കുറഞ്ഞിട്ടുമില്ല. മാറ്റം എവിടെയാ? മനസ്സിലാണ്. ഇതാണ് രാജൻ, മനസ്സാണ് സംസാരത്തെ സൃഷ്ടിക്കുന്നത് എന്ന് വളരെ ചുരുക്കേ ഞാൻ പറയുള്ളൂ. ഇവിടെ പറയുകയാണ് ഏകാദശാസൻ മനസ്സോ ഹി വൃത്തയ. നമ്മുടെ മനസ്സ് ഏകമാണെങ്കിലും അത് ഒരു 12 ആയിട്ടും 11ഉം 12ഉം ആയിട്ട് മാറും.
അതാണ് എന്ത്? 10 ഇന്ദ്രിയങ്ങളിൽ കൂടെ 10 വിധത്തിൽ വികസിക്കുക. കണ്ണ് കൂടെ പലതും കാണണം, ചെവി കൂടെ പലതും കേൾക്കണം, കാലുകൊണ്ട് പലയിടത്തേക്ക് പോകണം, കൈ കൊണ്ട് പല ദിക്കിൽ പ്രവർത്തിക്കണം. കണ്ണ്, മൂക്ക്, കാത്, കയ്യ്, കാല് സ്പർശസുഖം ത്വക്കുകൊണ്ട് അറിയണം. ഭക്ഷണത്തിൻ്റെ രസം നാവുകൊണ്ട് അറിയണം. കണ്ണ്, മൂക്ക്, ത്വക്ക്, നാവ്, ചെവി, കയ്യ്, കാല്, വാക്ക്, പായു, ഉപസ്ഥം, ഈ വിവിധ ഇന്ദ്രിയങ്ങളിൽ കൂടെ ഏകമായിട്ടുള്ള മനസ്സ് 10 ആവുന്നു. മനസ്സടക്കം അപ്പം എത്രയായി? 11ആയി. മനസ്സിന്ദ്രിയങ്ങൾ പെടില്ല. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് ശയ്യാമകം ദ്വാദശം ആ ഏക ആഹു. ശയ്യ നമ്മൾ വിചാരിക്കപ്പോൾ കിടക്കുകയാണ് ശയ്യ. ഇവിടെ അർത്ഥത്തിലേ അല്ല. ഒരു വാക്കിനെ എവിടേക്ക് എന്തൊക്കെ അർത്ഥമാണെന്ന് സന്ദർഭം നിശ്ചയിക്കണം. ശയ്യാമകം ദ്വാദശമേകമാഹു. വ്യാഖ്യാതാക്കൾ പറയണത് അർത്ഥം നോക്കുമ്പോൾ ശയ്യ എന്ന് പറഞ്ഞാൽ ക്രോധത്തിൻ്റെ മൂർച്ഛിതമായിട്ടുള്ളൊരു ഭാവം. കലി കുള്ളിയിട്ട് എന്തൊക്കെ കയ്യിൽ കിട്ടിയത് എറിയെ, കൈ കിട്ടിയത് അടിക്കുകയെ, ഇല്ലേ ദേഷ്യം എന്ന ആളെ, അങ്ങനൊരു ലിമിറ്റില്ലാത്ത ലിമിറ്റ്ലെസ് ക്രോധത്തിനാണ് ശയ്യ എന്ന് പറയുക. എന്ത് നാമ്പിൽ വന്ന് പറഞ്ഞെന്നാൽ പറഞ്ഞ ആൾക്ക് തന്നെ നിശ്ചയം ഉണ്ടാവാത്ത വിധം കലി തുള്ളുക എന്ന് പറയില്ലേ, അതിനാണ് ഇവിടെ ശയ്യ. അതൊന്നിലും പെടുത്താൻ പറ്റിയില്ല, അതാ വേറെ ആക്കിയത്. ഈ പറഞ്ഞ കാര്യങ്ങളിലൊന്നും അല്ലാത്തൊരു ഭാവമാണ്. ഇതൊക്കെ മനസ്സിന് 12 ഭാവം. ഇതാണ് ഏകാദശി നോൽക്കൽ. ആർക്കെങ്കിലും അറിയോ എന്താണ് ഏകാദശി? ഗോതമ്പ് തിന്നലെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളൂ. ഒരർത്ഥവും ഇല്ല. ഗോതമ്പ് തിന്നതുകൊണ്ട് ഏകാദശി ആവില്ല. 10 ഇന്ദ്രിയങ്ങളെ പ്ലസ് മനസ്സിനെ നിയന്ത്രിക്കണം. നാവിനെ ഒരു ഭാഗം നിയന്ത്രിക്കലേ ഭക്ഷണമാവുള്ളൂ. അതിനെ നിയന്ത്രിക്കണില്ല നമ്മളേ. 10 12 എണ്ണം കഴിച്ചിട്ട് 2 ഗ്ലാസ് പാലും നേന്ത്രപ്പഴവും കഴിച്ചാൽ നാവിനെ നിയന്ത്രിക്കലായോ? അപ്പോൾ എത്ര ആഭാസമായിട്ടാണ് നമ്മൾ ഏകാദശി പട്ടിണി കിടക്കണം. ഏകാദശി ദിവസം പട്ടിണി കിടക്കണത് സയൻറ്റിഫിക്കായിട്ടും നല്ലതാണ്. 28 ദിവസം ഭക്ഷണം കഴിച്ച് ലോഡ് കൊടുക്കുന്ന വയറിന് ശാസ്ത്രീയമായിട്ട് നോക്കുമ്പോഴും ഒരു ദിവസം ഒഴിവ് കൊടുക്കലാണ് ഏകാദശി. അന്ന് ഭക്ഷണം കഴിക്കരുത്, വേണ്ടാത്തത് കാണരുത്, വേണ്ടാത്തടത്തേക്ക് പോകരുത്, ഇതൊക്കെ ചെയ്യണം. മൗനവ്രതം വേണം. ഇങ്ങനെയൊക്കെ ആരെങ്കിലും ഏകാദശി നോക്കുന്നുണ്ടോ? അതന്നെ ബലം കിട്ടാത്തേ. ഞാൻ എത്ര ഏകാദശി നോറ്റി നോക്കി എന്ത് ബലമാണ് കിട്ടിയേ? ഒന്നും കിട്ടില്ല. അത് വേണ്ട പോലെയാവണം. അപ്പം എപ്പോഴും കണ്ണ്, മൂക്ക, തൊക്ക, നാക്ക, ചെവി, കയ്യ്, കാല്, വാക്ക്, പായു, ഉപസ്ഥം, ഈ ഇന്ദ്രിയങ്ങളെ ഈശ്വരോന്മുഖമാക്കലാണ് ഏകാദശി. ഒരിക്കലും ഗോതമ്പ് തിന്നലല്ല. ഗോതമ്പ് വെച്ച പാത്രം, അരി വെച്ച പാത്രം മുട്ടിയ ചീത്തറിയും. അപ്പം മുട്ടിച്ചു പാത്രം.
ഒരു കുഴപ്പമില്ല. ഗോതമ്പ് ഭക്ഷണപാത്രവും അരി ഭക്ഷണപാത്രവും ഒന്ന് മുട്ടിയാൽ അത് നീക്കി വെച്ചാൽ മതി. ഇനിയിപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ആ മുട്ടിയതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഏത് മുട്ടിയതുകൊണ്ടാണ് കുഴപ്പം? മനസ്സ് തമ്മിൽ ഏറ്റുമുട്ടരുത്, അവിടെ മുട്ടാൻ പാടാത്ത. ഗോതമ്പ് കൊടുന്നില്ലെങ്കിൽ ദേഷ്യപ്പെട്ടാലോ പോയി. അപ്പം ഇതൊക്കെ നമ്മൾ മിഥ്യാചാരസ ഉച്യതേ, മിഥ്യാചാരങ്ങളാണ്. ഏകാശിയാണ്. അയ്യോ ഭഗവാന്റെ തീർത്ഥം കഴിക്കുന്ന തീർത്ഥത്തിൽ ഈ അരിയിടുക അക്ഷതം ഇത്ര അബദ്ധമായിട്ട് തീർത്ഥം കഴിച്ചിട്ട് ഒരു ഏകാശിയുടെ ബലം പോവാച്ച പൊക്കോട്ടെ എന്നല്ലേ വിചാരിക്കട്ടെ. ആലോചിച്ച് നോക്കൂ, ഈ അരി അതിലിട്ടു എന്നാണ് കാരണം തീർത്ഥം കഴിക്കരുത്. ഇവരെന്ത് പഠിച്ച്, എവിടുന്ന് പഠിച്ചു, ആര് പഠിപ്പിച്ചു ഇതൊക്കെ? സത്യത്തിൽ അരിഭക്ഷണം കഴിക്കാതിരിക്കലേ അല്ല ഏകാദശി. അതുകൊണ്ട് മനസ്സ് നിയന്ത്രിക്കുക. 11 ഇന്ദ്രിയങ്ങൾ മനസ്സടക്കം ശയ്യയെയും നിയന്ത്രിക്കുക. ഇതിനൊക്കെ നിയന്ത്രിച്ചാലേ ഏകാദശിയാവുള്ളൂ. പിന്നെ അത് കൂടെ എന്തും കൂടി ചേർക്കണം. ഭഗവാന്റെ കഥകൾ ധാരാളം കേൾക്കുക. ചെവി പറഞ്ഞു കഴിഞ്ഞു, വേറെ ഒരു വിഷയമൊന്നുമല്ല. ചെവി കൊണ്ട് ഭഗവാന്റെ കഥകൾ കേൾക്കുക, മനസ്സുകൊണ്ട് ചിന്തിക്കുക, ബുദ്ധി കൊണ്ട് ചിന്തിക്കുക. ശ്രവണമനന സങ്കീർത്തനാദികളിൽ കൂടിയിട്ട് ഗ്രാമ്യ കഥാ വികാസ, ഭഗവാന്റെ കഥകൾ നമ്മൾ ധാരാളമായിട്ട് കേട്ട ഒന്ന് മനസ്സിലാവും, അത് കഥകൾ മാത്രമല്ല, ബാക്കി ഗ്രാമ്യ കഥകൾ കഥകൾ മാത്രമാണ്. എന്താ അർത്ഥം? ഒന്നും ഒന്ന് എടുത്തു വെക്കാനില്ല, ഒക്കെ കളയാനുള്ളതേ ഉള്ളൂ. ഇതൊന്നും അങ്ങനെയല്ല, എത്ര എത്ര സംഗതികളാണ് എടുത്തു വെക്കാനുള്ളത്. അവിടെ ഈശ്വര കഥകൾ കേൾക്കുമ്പോൾ തന്നെ ഗ്രാമ്യകഥകൾ വിഘാതം ഉണ്ടാവും. അയ്യേ ഇനി ഞാൻ മറ്റത് കാണില്ല കേട്ടോ. ഞങ്ങളൊക്കെ ഇപ്പം ഈ ഭാഗവതം ഇതിലേക്ക് വരുന്നതിൻ്റെ മുമ്പ് സീരിയൽ കണ്ടിരുന്നു, കാണാത്തവരൊന്നുമല്ല. ഇപ്പോൾ അടുത്തുകൂടിയും കൂടിയും പോകാൻ ഇഷ്ടമല്ലാണ്ടായി. ഗ്രാമ്യകഥാവിഘാത ഭാഗവതത്തിലേക്ക് എത്തി. അപ്പോൾ ഈശ്വര കഥകൾ കേൾക്കുന്തോറും നമുക്ക് തോന്നും ഇതിൽ നിന്നാണ് സ്വീകരിച്ച് വെക്കേണ്ടതുള്ളത്, മറ്റതൊക്കെ തള്ളാനും കളയാനേ ഉള്ളൂ എന്ന്. കാമ്യകഥാവിഘാത. അങ്ങനെയാണ് രാജാവെ മനസ്സിനെ ഈശ്വരോന്മുഖമാക്കേണ്ടത്. അപ്പോൾ നമുക്ക് പ്രപഞ്ചാനുഭവങ്ങൾ സത്യമല്ല എന്ന ബോധം ആദ്യം പറഞ്ഞിടത്തെത്തി നമുക്ക് തനിയേ ഉണ്ടാവും. എന്നിട്ട് ഈ സംസാരത്തെ ഒരു കാടായിട്ട് ചിത്രീകരിച്ചു. മണ്ണട്ട, കൂമൻ, ദുഷ്ടമൃഗങ്ങൾ, കാട്ടുതീയ് മുതലായൊരു ഉൽക്കകളുടെ പതനം, എന്തെല്ലാം ഒരു കാട്ടിലുണ്ടോ അതൊക്കെ ഈ സംസാരത്തിലുണ്ട്. മണ്ണട്ടകളെ ദുർജനങ്ങളുടെ അപവാദം പറയലായിട്ടാണ് ചിത്രീകരിച്ചത്. ശബ്ദം കേൾക്കും, എവിടുന്നാ കേട്ടതെന്നറിയില്ല, മണ്ണട്ടെ കാണില്ല, ശബ്ദം കേൾക്കാം. അങ്ങനെ കാട്ടുതീയെന്ന് പറയുന്ന സമയത്ത് ആഹാരം കഴിക്കാണ്ട് വിശപ്പാണ് ഉദ്ദേശിച്ചത്.
വാനരന്മാരുദ്ദേശിച്ച ചാബല്യമുള്ള കുമാരന്മാരെ കുമാരികൾ ആണ് ഉദ്ദേശിച്ചത്. ഇപ്പോൾ ഗാനമേളയൊക്കെ സ്റ്റേജിലുണ്ടാച്ചാൽ ബടിയും കളിക്കുന്നതാണ്. അപ്പം അങ്ങനെ ഇരിക്കണു. അവിടെ മാത്രമല്ല കളി ഉണ്ടാവുള്ളൂ. ഒറ്റൊന്ന് നിലത്തല്ല നിൽക്കുക, പാട്ട് അവിടെ പാടുമ്പോൾ ഒക്കെ ബടിയും കളിക്കുക. അല്ല ആവശ്യമുണ്ടോ? അത് കണ്ടിരുന്ന പോരെ. അതിൽ ചാബല്യങ്ങൾ ആണുങ്ങളും ഉണ്ടാവും പെണ്ണുങ്ങളും ഉണ്ടാവും കൂടി ആടുക. പാട്ട് കേട്ടാൽ തുടങ്ങുക ഈ കയ്യും കാലും. വാനരന്മാരുടെ ചാബല്യമാണ്. ഇങ്ങനെ ഒരു കാട്ടിൽ കൂടെ ഉൽക്കകളെന്ന് പറഞ്ഞാൽ സ്വർണത്തിലുള്ള അത്യാഗ്രഹം കൊണ്ടുണ്ടാകുന്ന ആപത്തുകൾ. ഇങ്ങനെ കാട്ടിൽ കൂടെ പോകുമ്പോൾ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ഈ സംസാരത്തിലുണ്ട്. അതാണ് വലിയൊരു കാട്ടിലകപ്പെട്ടേ ഞാനും. അതുകൊണ്ട് രാജാവ് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് വേണം സംസാരത്തിൽ മനസ്സ് ഈശ്വരനിൽ നിർത്തിയിട്ട് മുന്നോട്ട് പോവാൻ. ഗ്രാമ്യകഥകളിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കണം. ഈശ്വര കഥകളിലേക്ക് താല്പര്യം ഉണ്ടാവണം. 11 ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. ക്രമേണ സംസാരം അസത്യമാണ് എന്ന ബോധം നമുക്കുണ്ടാവും. സംസാര അനുഭവങ്ങൾ നമ്മളെ പിന്നീട് ദുഃഖിപ്പിക്കില്ല എന്ന സത്യം മനസ്സിലാവും എന്നാണ് ഭരതൻ രഹൂഗണ രാജാവിന് ഉപദേശിച്ചു കൊടുത്ത ഭരതോപദേശം. ഒന്നും ആയിട്ടില്ല കേട്ടോ, എത്ര വേണമെങ്കിലും അതിനെ വർണ്ണിക്കാം. സാരമായിട്ടുള്ളത് എടുത്ത് പറഞ്ഞു, ഇത്രയേ ഉള്ളൂ. കേട്ടു. രഹൂഗണ രാജാവ് ഭരതനെ നമസ്കരിച്ചു. ഇനി ആത്മജ്ഞാനത്തിന് വേണ്ടി കപിലവാസ്തേൻ്റെ അവിടേക്ക് പല്ലക്കിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. തനിക്ക് അറിയേണ്ടതെല്ലാം ഈ മഹാത്മാവ് തനിക്ക് പറഞ്ഞു തന്നിരിക്കുന്നു. അതുകൊണ്ട് അങ്ങേപ്പോലുള്ളവർക്ക് നമസ്കാരം, അങ്ങേക്ക് നമസ്കാരം. നമോ മഹത്ഭ്യോ നമോ ശിശുഭ്യോ, ശിശുവായിട്ടോ അവധൂത വേഷത്തിലോ അങ്ങേപോലെ നടക്കുന്ന എല്ലാവർക്കും നമസ്കാരം. നമോ യുവോഭ്യോ യുവഭ്യോ നമ ആ വടുഭ്യ, ബ്രാഹ്മണർക്ക് നമസ്കാരം. ഏ ബ്രാഹ്മണാകാം അവധൂതലിംഗ, അവധൂതമായിട്ട് അങ്ങേപോലെ സഞ്ചരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം എന്നും പറഞ്ഞ് ആ വിനയത്തിൻ്റെ ഉന്നത ഭാവത്തിലെത്തി രഹൂഗണ രാജാവ് ഭരതനെ നമസ്കരിച്ചു. ഈ ഭരത ഉപാഖ്യാനം കേൾക്കുന്നവർക്കൊക്കെ ആത്മജ്ഞാനം ഉണ്ടാവും, സംസാരഭ്രമം ഉണ്ടാവില്ല എന്നും പറഞ്ഞ് ഭരതൻ്റെ മാർഗം അത്രയേറെ ഉയരത്തിലാണ്. ഈച്ചകൾക്ക് ഗരുഡൻ പറക്കുന്ന ഉയരത്തിനെ ചിന്തിക്കാൻ പോലും പറ്റാത്ത വിധം ഭരതൻ്റെ മാർഗം നമുക്കൊക്കെ അതിവിദൂരത്തും ഉയരത്തുമാണ് എന്ന് പറഞ്ഞിട്ട് ഭരതോപാഖ്യാനം ഉപസംഹരിച്ചിരിക്കണു. നമസ്കാരം. അതായത്.